കാട്ടാനയുടെ ആക്രമണത്തിൽ പരിക്കേറ്റ പികെ അവറാച്ചനെ യു ഡി എഫ് ജില്ലാ കൺവീനർ ഷിബു തെക്കുംപുറം സന്ദർശിച്ചു.
കോട്ടപ്പടി വടക്കുംഭാഗത്ത് കാട്ടാനയുടെ ആക്രമണത്തിൽ പരിക്കേറ്റ പത്തന പുത്തൻപുര പാറയ്ക്കൽ വീട്ടിൽ പി കെ അവറാച്ചനെ കോലഞ്ചേരി മെഡിക്കൽ കോളേജ് ആശുപത്രിയിലെത്തിയാണ് യു ഡി എഫ് ജില്ലാ കൺവീനർ ഷിബു തെക്കുംപുറം സന്ദർശിച്ചത്. കാട്ടാനയുടെ ആക്രമണത്തിൽ അവറാച്ചന്റെ വാരിയെല്ലുകളും കാലുകളും ഒടിഞ്ഞു. അവറാച്ചന്റെ സംരക്ഷണം അടിയന്തരമായി ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെന്റ് ഏറ്റെടുക്കണമെന്ന് ഷിബു തെക്കുംപുറം പറഞ്ഞു.
കാരണമായ ഒരു സംഭവമാണ് ഇന്ന് കോതമംഗലത്ത് നടന്നത്. കോതമംഗലം നിയോജകമണ്ഡലത്തിലെ കോട്ടപ്പടി പഞ്ചായത്തിൽ വാവേലി എന്ന സ്ഥലത്ത് റബ്ബർ ടാപ്പ് ചെയ്യാൻ പോയ ടാപ്പിംഗ് തൊഴിലാളി അവറാച്ചിനെ ആന ആക്രമിക്കുകയുണ്ടായി. തുമ്പിക്കൈ കൊണ്ട് റബ്ബർ ടാപ്പ് ചെയ്തുകൊണ്ടിരുന്ന അവറാച്ചിനെ എറിയുകയാണ് ആന ചെയ്തത്. അവറാച്ചിന്റെ വാരിയെല്ലുകളെല്ലാം ഒടിഞ്ഞു, കാല് രണ്ടും ഒടിഞ്ഞിരിക്കുകയും അതിഗുരുതരാവസ്ഥയിൽ കോലഞ്ചേരി മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ പ്രവേശിച്ചിരിക്കുകയും. അത്യാസന്ന നിലയിലായ അവറാച്ചിന്റെ ഏഹ്, സംരക്ഷണം അടിയന്തരമായി ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെന്റ് ഏറ്റെടുക്കേണ്ടതായിട്ടുണ്ട്.
കൂടാതെ കാട്ടാനശല്യത്തിന് എത്രയും വേഗം പരിഹാരം കാണണമെന്നും ഷിബു തെക്കുംപുറം ആവശ്യപ്പെട്ടു.
കഴിഞ്ഞ ഒരാഴ്ചയായി ഇത് രണ്ടാമത്തെ സംഭവമാണ് ആ, കോതമംഗലത്ത് കാട്ടാനയുടെ ആക്രമണം ഉണ്ടാകുന്നത്. എല്ലാ തരത്തിലും ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെന്റിന്റെ ഭാഗത്തുനിന്ന് ഗുരുതരമായ വീഴ്ചയാണ് ആ, സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. ജനങ്ങളെ രക്ഷിക്കാൻ വേണ്ടി നിലപാടെടുക്കേണ്ട ഗവൺമെന്റും ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെന്റും ഇക്കാര്യത്തിൽ ഒരു ചെറുവിരൽ പോലും അനക്കാതെ നിസ്സംഗത പാലിച്ചുകൊണ്ട് മുന്നോട്ട് പോകുന്ന ഒരു അവസ്ഥയാണ് ആ, കാണാൻ കഴിയുന്നത്. ജനങ്ങളെ കൊലയ്ക്ക് കൊടുക്കുന്ന അവസ്ഥയിൽ അതിന് നേതൃത്വം കൊടുക്കുന്ന ഒരു ഡിപ്പാർട്ട്മെന്റായി ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെന്റ് മാറിയിരിക്കുകയാണ്. കോതമംഗലം നിയോജകമണ്ഡലത്തിലെ ഏതാണ്ട് അഞ്ച് പഞ്ചായത്തുകൾ വനാതിർത്തിയോട് ചേർന്ന് കിടക്കുകയാണ്. ആ പ്രദേശത്തെ ജനങ്ങളെ സംരക്ഷിക്കാൻ കഴിയാതെ ജനങ്ങളെ വെല്ലുവിളിച്ചുകൊണ്ട് മുന്നോട്ട് പോകുന്ന ഈ ഗവൺമെന്റ് നെറികെട്ട നിലപാടുമായിട്ടാണ് മുന്നോട്ട് പോകുന്നത്. ഇതിനെതിരെ ഐക്യ ജനാധിപത്യ മുന്നണി ശക്തമായ ജനകീയ പ്രക്ഷോഭത്തിന് നേതൃത്വം കൊടുക്കും.
News desk K C V news.